ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഗണിതത്തിലെ നാലാമത്തെ യൂണിറ്റാണ്, കൂടുതലും കുറവും. പ്രിയപ്പെട്ട കൂട്ടുകാർ, പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനി വളരെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേയുള്ളൂ. L S S is my dream എന്ന കാര്യം നിങ്ങളെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങളുടെ വായിക്കുന്ന വായന മൂലയിൽ കൃത്യമായി അല്ലെങ്കിൽ വായന മുറിയിൽ ഒട്ടിച്ചു വെക്കണം. എൽ എസ് എസ് നേടുക എന്നത് എൻ്റെ സ്വപ്നമാണ്. നമുക്കറിയാം, നന്നായിട്ട് നമ്മൾ A P J Abdul Kalam നമ്മളോട് സ്വപ്നം കാണാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ സ്വപ്നം കണ്ട്, സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ട് പഠിക്കുക. അത് നമ്മളുടെ സ്വപ്നം ഇങ്ങനെ കണ്ട് നമുക്ക് ആ നമ്മുടെ സ്കൂളിൻ്റെ കവാടത്തിൽ നമ്മുടെ ഫോട്ടോ കാണുന്നത്, പത്രത്തിൽ നമ്മുടെ ഫോട്ടോ കാണുന്നത്, അങ്ങാടികളിൽ നമ്മുടെ ഫോട്ടോ കാണുന്നത്, ധാരാളം അവാർഡുകൾ നിങ്ങളെ തേടി എത്തുന്നത്, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങിത്തരുന്നത്, ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൽ എസ് എസ് നേടിയെടുക്കാൻ കഴിയും. അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഗണിതം. ഗണിതം നമ്മളെ കൃത്യമായി എൽ എസ് എസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന വിഷയമാണ് മാത്സ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ തന്നെ ഇനിയും ഗൗരവമായിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഇറങ്ങണം. ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. ആരും നാളെയാവാം കുറച്ച് കഴിഞ്ഞാവാം എന്ന് മാറ്റിവെക്കാതെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ വീഡിയോകൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്യുക. നമ്മുടെ പരീക്ഷയോടനുബന്ധിച്ച് അവസാനം നടക്കുന്ന പരീക്ഷയിൽ വിന്നറാവുന്ന കുട്ടികൾക്കുള്ള ചാൻസ് അറിയാമല്ലോ. സമ്മാനം, നല്ല അടിപൊളി സമ്മാനമുണ്ട്. അടിപൊളി ഗിഫ്റ്റുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ പരിശോധിച്ചായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ എത്തുക എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാലാമത്തെ യൂണിറ്റ് കൂടുതലും കുറവും നമുക്ക് തുടങ്ങാം. പ്രധാനമായിട്ട് നിങ്ങൾ രണ്ട് നാലക്ക സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണുന്നതിന് വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മതി എന്ന കാര്യം ഓർത്ത് വെക്കണം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണുന്നതിന് വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. നമുക്ക് മൈനസ് ചെയ്യേണ്ട വ്യവകലന ക്രിയകളാണ് ഇതിൽ കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. നമുക്ക് സമയം കളയാതെ ഒരു ചോദ്യത്തിലേക്ക്, അതായത് ഒരു മാർക്കിനുള്ള ചോദ്യം പത്തെണ്ണം നമുക്ക് കാണാം. അങ്ങനെ പത്ത് മാർക്കുകളും അഞ്ച് മാർക്കിൻ്റെ രണ്ട് പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങളുമാണ് ഉണ്ടാവുക. അതായത് ചോദ്യം വായിച്ച് കൃത്യമായി ക്രിയകൾ ചെയ്ത് ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങളും. നമുക്കാദ്യം ഒറ്റ വാക്കിൽ ക്രിയ ചെയ്ത് വേഗം ഉത്തരം കണ്ടെത്തുന്നതിലേക്ക് പോയാലോ? ഇപ്പോൾ അച്ഛൻ്റെ വയസ്സ് അറുപത്തിനാലും മകൻ്റെ വയസ്സ് മുപ്പതും ആയാൽ അച്ഛനും മകനും ജനിച്ച വർഷങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒന്നും നോക്കണ്ട, അറുപത്തിനാലിന്ന് മുപ്പത് കുറച്ചാൽ മതി. മുപ്പത്തി എത്രയാണ് ഉത്തരം കിട്ടുക? മുപ്പത്തി നാല്. നിങ്ങൾ ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ക്രിയകളും ഉത്തരങ്ങളും കമൻറ്റ് ചെയ്താൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്രിയകൾ ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുകയും ചെയ്യാം. അടുത്തത് നാലായിരത്തി ഇരുപത്തി മൂന്നിനോട് രണ്ടായിരത്തി എൺപത്തി ഒന്ന് കൂട്ടിയാൽ ആറായിരത്തി ഒരുന്നൂറ്റി നാല് കിട്ടുമെങ്കിൽ ഏഴായിരത്തി നാനൂറ്റി അറുപത്തി രണ്ടിൽ നിന്നും എത്ര കുറച്ചാൽ നാലായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടും? നമ്മൾ എന്ത് ചെയ്താൽ മതി? ഏഴായിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിൽ നിന്ന് നാലായിരത്തി ഇരുപത്തി മൂന്ന് കുറച്ച് നോക്കിയാൽ മതി. അപ്പം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഉത്തരം കിട്ടും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഉത്തരം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത്. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണ്? ഫോർ നയൻ, അതായത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എത്രയാണ്? ട്രിപ്പിൾ നയൻ, അതായത് നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യയായ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഈക്വൽ ടു തൊള്ളായിരം. അടുത്തത് നോക്കാം. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത് വരെ ആകെ എത്ര സംഖ്യകൾ ഉണ്ട്?
അതായത് നമ്മൾ ചെയ്യേണ്ടത് മുതൽ വരെ എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ വരെ ഉള്ള സംഖ്യയിൽ നിന്ന് മുതൽ എന്ന സംഖ്യ കുറച്ച് കിട്ടുന്ന ഉത്തരത്തോട് ഒന്ന് കൂട്ടുക എന്നതാണ്. വീണ്ടും പറയാം, ചിലപ്പോൾ അഡ്മിഷൻ നമ്പർ ഇത്ര മുതൽ ഇത്ര വരെ എന്ന് പറയുമ്പോൾ ആ വരെ ഉള്ള വരെ എന്നുള്ള സംഖ്യയിൽ നിന്ന് മുതൽ എന്ന സംഖ്യ കുറച്ച് കിട്ടുന്ന ഉത്തരത്തോട് ഒന്ന് കൂട്ടണം. ചിലപ്പം ലൈബ്രറി പുസ്തകങ്ങളുടെ എണ്ണം, ലൈബ്രറി പുസ്തക നമ്പർ ഇട്ടത് ഇത്ര മുതൽ ഇത്ര വരെയാണ്. അതുകൊണ്ടാണ് സാർ പറയുന്നത് മുതൽ വരെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും പറയുകയാണ്, വരെ എന്നുള്ള സംഖ്യയിൽ നിന്ന് മുതൽ എന്ന സംഖ്യ കുറച്ച് കിട്ടുന്ന ഉത്തരത്തോട് ഒന്ന് കൂട്ടുക. ഇവിടെ നാലായിരത്തി മുന്നൂറ്റി അമ്പത് കുറയ്ക്കണം മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സമം ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിട്ടി. കിട്ടിയ ഉത്തരത്തോട് ഒന്ന് കൂട്ടി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് എന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അടുത്തത്, അരുൺ തൻ്റെ വീട്ടിലെ വൈദ്യുത മീറ്ററിലെ റീഡിംഗ് കഴിഞ്ഞ മാസം അവസാനം പരിശോധിച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ആയി എങ്കിൽ അരുണിൻ്റെ വീട്ടിലെ വൈദ്യുതി ഉപഭോഗം എത്ര യൂണിറ്റാണ്? നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയാമോ? അതായത് ഇപ്പോൾ ഉള്ള യൂണിറ്റിൽ നിന്ന് കഴിഞ്ഞ മാസം അവസാനം പരിശോധിച്ചപ്പോഴുള്ള യൂണിറ്റ് കുറച്ചാൽ മതി. അതായത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കുറയ്ക്കുന്നു. മക്കളെ, ഉത്തരം പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഏതായിരിക്കും ഉത്തരം? അറുന്നൂറ്റി മുപ്പത്തി രണ്ടാണ് ഉത്തരം. നിങ്ങൾ ചെയ്തു നോക്കണേ. ഒരു ബാറ്റിനും ബോളിനും കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലതവണ പരീക്ഷയ്ക്ക് വന്നതാണ്. ബാറ്റും ബോളും തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും രണ്ട് സാധനങ്ങൾക്ക് കൂടി എന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചോദ്യം ബാറ്റിനും ബോളിനും കൂടിയാണ്. വില അമ്പത് രൂപ. ബാറ്റിന് ബോളിനേക്കാൾ പത്ത് രൂപ കൂടുതലാണ് എങ്കിൽ ബാറ്റിൻ്റെയും ബോളിൻ്റെയും വില എത്ര? ചിലപ്പം നമ്മുടെ പാഠഭാഗത്തിൻ്റെ പഞ്ചസാരക്കും ശർക്കരക്കും കൂടി എന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. ബോളിനേക്കാൾ ബാറ്റിന് കൂടുതലെന്ന് പറഞ്ഞ പത്ത് രൂപ ആകെ തുകയായ അമ്പതിൽ നിന്നും കുറയ്ക്കുക. ആദ്യം വേണ്ട സ്റ്റെപ്പ് നോക്കണം.
അമ്പതിൽ നിന്ന് പത്ത് കുറച്ചു. ഉത്തരം എത്ര കിട്ടി? നാൽപ്പത്. നമുക്ക് കിട്ടിയ നാൽപ്പത് എന്ന ഉത്തരം ബാറ്റിനും ബോളിനും തുല്യമായി വീതിച്ച് നൽകിയാലോ? വീതിക്കാൻ നമുക്കറിയാം. നാൽപ്പതിനെ തുല്യമായിട്ട് നാൽപ്പത് ഹരിക്കണം രണ്ട്, ആവശ്യമില്ല. നാൽപ്പതിൻ്റെ പകുതി നോക്കിയാൽ മതി. ഇരുപതും ഇരുപതും. ഓക്കെ, ഇരുപത് രൂപ. ബോളിൻ്റെ വില അപ്പോൾ ഇരുപത് രൂപയാണ്. പക്ഷേ ബാറ്റിൻ്റെ വില ബോളിനേക്കാൾ പത്ത് രൂപ കൂടുതൽ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബോളിൻ്റെ വിലയോട് പത്ത് രൂപ കൂട്ടണം. ഇരുപത് രൂപയുടെ കൂടെ ആദ്യം നാം കുറച്ച പത്ത് രൂപ കൂട്ടിക്കൊടുക്കുക. ഇരുപതിനോട് പത്ത് കൂട്ടിയാൽ മുപ്പത്. അപ്പോൾ ബോളിൻ്റെ വില ഇരുപതും ബാറ്റിൻ്റെ വില മുപ്പതും രൂപയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല സമയത്ത് പല തവണ ആവർത്തിച്ചാവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യമായതിനാൽ നിങ്ങൾ നല്ല ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് ഈ ചോദ്യം പഠിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് ഇനി അപഗ്രഥന ചോദ്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നിർബന്ധമായും അടുത്ത വീഡിയോ അപഗ്രഥന ചോദ്യങ്ങൾ, ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട അപഗ്രഥന ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആഴ്ചയിലുണ്ടാവുന്ന എക്സാം കൃത്യമായിട്ട് എഴുതുക. അവസാനം പരീക്ഷയുടെ തൊട്ടടുത്ത് നടക്കുന്ന എക്സാമിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന വിജയികളിൽ നമ്മൾ സബ്സ്ക്രൈബർ ആയിട്ടുള്ള കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ലൈക്കും കമൻറ്റുകളും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏറ്റവും മിടുക്കരായ കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് പ്രത്യേക ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. എല്ലാവർക്കും വിജയാശംസകളോടെ നിങ്ങളുടെ സ്വന്തം A to Z G K world team.